ANURAGAM. രചന യാദവി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Albi, താൻ എൻ്റെ സുഹൃത്തായതുകൊണ്ട് മാത്രമാണ് തന്നോട് സംസാരിക്കാൻ ഞാൻ സമ്മതിച്ച്. എൻ്റെ ചേച്ചി ചെയ്തെല്ലാം തെറ്റുകൾ മാത്രമാണ്. അതിനെ വിലയിരുത്താൻ ശ്രമിക്കുന്ന ആരുടെയൊപ്പം എനിക്ക് ജീവിക്കാൻ സാധിക്കില്ല. ജാൻസി ചെയ്ത തെറ്റുകൾക്ക് ബലിയാടാവാൻ ഞാൻ ഒരുക്കമല്ല. ഈ നിമിഷം വരെയും ഹൃദയം കൊണ്ടും ശരീരം കൊണ്ടും മിന്നി തന്ന പുരുഷനെ വഞ്ചിക്കുന്ന രീതിയിലൊന്നും തന്നെ ഞാൻ ചെയ്തിട്ടില്ല. നാൻസിയുടെ കണ്ണു നിറഞ്ഞു. ഏയ് നാനി, ഇതൊരു കുമ്പസാരം കൂടൊന്നുമല്ല. ഞാൻ തന്നോട് സംസാരിക്കണമെന്ന് ആഗ്രഹിച്ചത് തൻ്റെ ചേച്ചിയെക്കുറിച്ച് ഇന്നോളം സംഭവിച്ച സംഭവങ്ങളെക്കുറിച്ചൊന്നുമല്ല. തനിക്കെന്നെ വിവാഹം കഴിക്കാൻ സമ്മതമാണോന്ന് അറിയണം, അത്രയേ വേണ്ടൂ. അത് താൻ തുറന്നു പറഞ്ഞാൽ എനിക്കും അപ്പച്ചനും ഇനി വേണ്ടുന്ന കാര്യങ്ങളും ചെയ്യാം. ആൽബിയുടെ കുഞ്ഞിക്കണ്ണുകളിൽ കുസൃതി നിറഞ്ഞു. നാൻസിക്ക് വല്ലാത്ത ആശ്വാസം തോന്നി. എല്ലാം അറിഞ്ഞിട്ടും ഒന്നിനെ പറ്റിയൊരു വിശദീകരണവും ചോദിക്കാത്ത ഒരാൾ, തന്നെയും തൻ്റെ അസ്തിത്വവും വിശ്വസിക്കുന്ന ഒരാൾ. അതിൽ പരം എന്താണ് ഈ സമയത്ത് തനിക്ക് ആവശ്യം? എനിക്ക് സമ്മതമാണ്. ഒരു നിമിഷം പോലും ആലോചിക്കേണ്ടി വന്നില്ല നാൻസിക്ക്. ആഹാ, ഇത്ര പെട്ടെന്ന് പറയുന്ന കരുതിയില്ല. നന്നായിട്ട് ആലോചിച്ചൊരു തീരുമാനം എടുത്താൽ മതി. തനിക്ക് എന്തൊക്കെ രീതിയിലാണോ ചിന്തിക്കേണ്ടത്, ഏതൊക്കെ രീതിയിലാണ് എന്നെ പരീക്ഷിക്കേണ്ടത്, എല്ലാം കഴിഞ്ഞിട്ട് മതി. അവൻ പറഞ്ഞു കേട്ടവൾ പുഞ്ചിരിച്ചു. എൻ്റെ അപ്പന് മനസ്സമാധാനം കിട്ടണം. മക്കളെ ഒരുപാട് സ്നേഹിച്ച അപ്പനാ. അതുകൊണ്ട് മാത്രം ഇനിയൊന്നും അനുഭവിക്കാൻ ബാക്കിയില്ല. അതിൽ നിന്നൊരു മോചനം ഉണ്ടാവണം. അത്രയേ വേണ്ടൂ ആൽബി, എനിക്കിനിയുള്ള കാലം സന്തോഷമായി ജീവിക്കാൻ. നാൻസി കണ്ണു തുടച്ച്. തൻ്റെ അപ്പച്ചനെയും തന്നെ കണ്ടപ്പോൾ അപ്പന് പുതുജീവൻ കിട്ടിയതുപോലെ എനിക്ക് തോന്നിയത്. അവൾ പറഞ്ഞു കേട്ട് ആൽബി പുഞ്ചിരിച്ചു. എവിടെ മേഴ്സി ചേച്ചി ആന്റണി ചാനും? ആൽബി ചുറ്റും നോക്കി. അവർ പള്ളിയിൽ പോയിരിക്കുക, ഇപ്പോൾ വരും. നാൻസി പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. എന്നാലും തൻ്റെ നിലപാട് ഞാൻ അപ്പന്മാരെ അറിയിക്കാം. അന്നമ്മച്ചിയോട് പറ ഉച്ചയൂണ് റെഡിയാക്കാം. എന്തായാലും എല്ലാവരെയും കണ്ടിട്ടെന്ന് പോകുന്നുള്ളൂ. ഉത്സാഹത്തോടെ ആൽബി പറഞ്ഞപ്പോൾ നാൻസി തലകുലുക്കി അകത്തേക്ക് നടന്നു. ആൻഡോയെ ഡേ വിളിച്ചിട്ട് ആൻഡോ തലതിരിച്ചു. ജെസ്സിയെയും കൊച്ചിനെയും കുറിച്ച് ഓർക്കുമ്പോൾ ഇപ്പോൾ വല്ലാത്ത ആദി തോന്നുവാടാ എനിക്ക്. ഡേവി ഇടറിയ ശബ്ദത്തിൽ പറഞ്ഞു. ഞാനും അപ്പച്ചനും ഇല്ലാതാവുന്ന സാഹചര്യത്തിൽ അവൾ തനിച്ചായി പോവും. അവൾക്ക് ആരുമില്ലാതെയാവും. ചിലപ്പോൾ ആ തക്കതിന് റോബി അവളെ ഇല്ലാതാക്കാനും മടിക്കില്ല. ആൻഡോ മറുപടി പറഞ്ഞില്ല. ഡേവിഡ് പറയുന്ന അത്രയും സത്യമാണെന്ന് അവനും അറിയാമായിരുന്നു. നമുക്ക് അവിടെ വരെ ഒന്ന് പോയാലോ? ചെക്കനെ കണ്ടിട്ട് കുറേയായി. ഡേവി ആൻഡോയെ നോക്കി. എന്നാ പിന്നെ ആനിയും കൂട്ടാം. അവൾക്കും ജെസ്സിയെ കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിരുന്നു. ആൻഡോ അവനെ നോക്കി. ഉം. ഡേവി എന്ന് മൂളി. അടുക്കളയിൽ ത്രേസ്യക്കൊപ്പം നിൽക്കുകയായിരുന്നു ആനി. ഏട്ടാ കൊച്ചേ, ദൈവം ഓരോന്നിന്റെ തലയിൽ ഓരോന്ന് വരച്ചു വിടും. നിന്റെ തള്ള കത്രീനെ ഇവിടെ പണിക്ക് വരുന്ന അടുക്കള വഴിയായിരുന്നു, ഇറങ്ങിപ്പോകുന്ന അങ്ങനെ തന്നെ. ഇപ്പൊ നീ ഇതാണ്ടേ അടുക്കളയിൽ അധികാരിയായി നിന്ന് നിന്റെ അമ്മയുടെ കൊച്ചമ്മയെ കൊണ്ട് ചായ ഉണ്ടാക്കിപ്പിക്കുന്നു. മോളമ്മ ആനിയെ പുച്ഛത്തോടെ നോക്കി പറഞ്ഞു. എന്തായാലും വലിയ വലിയ കൊച്ചമ്മമാരിവിടെ ഉണ്ടായിട്ടും എനിക്കൊരു വീഴ്ച പറ്റിയപ്പോൾ താങ്ങാനും എൻ്റെ മലവും മൂത്രം എടുക്കാനും എന്നെ കുളിപ്പിക്കാനും അങ്ങനെ കൃത്യമായ പരിചരണം കൊണ്ട് എന്നെ എഴുന്നേൽപ്പിച്ച് നടത്താനും ഇവിടത്തെ അടുക്കളക്കാരിയുടെ മകൾ തന്നെ വേണ്ടി വന്ന തലവരേക്കാൾ എത്രയോ ഭേദ ഈ കൊച്ചിൻ്റെ തലവര.
ത്രേസ്യയുടെ മറുപടി കേട്ട് മോളമ്മ തരിച്ചിരുന്നു. എന്തു പറഞ്ഞാലും കേട്ടോണ്ട് എന്തു പറഞ്ഞാലും കേട്ടോണ്ട് മിണ്ടാതെ കണ്ണു തുടച്ചുകൊണ്ട് അടുക്കളയിലെ എല്ലാ ജോലികളും ചെയ്തു തീർക്കുന്ന ഒരുവളുടെ നിഴൽ പോലുമില്ല ആ മുഖത്ത്. ഇപ്പോൾ അവിടെ മറ്റൊരു ഭാവമാണ്. തിരിച്ചെന്തെങ്കിലും ഒന്ന് പറയാൻ മോളമ്മ മടിച്ചു. ഈ ചേച്ചിക്ക് ചായ വേണോ? ത്രേസ്യ ചൂട് ചായ കപ്പിലേക്ക് പകരുന്നതിനിടയിൽ മോളമ്മയെ നോക്കി. വേണ്ടെന്ന് നിഷേധാർത്ഥത്തിൽ തലയാട്ടിക്കൊണ്ട് അവർ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് നടന്നു. അമ്മച്ചി എന്തിനാ അങ്ങനെ പറഞ്ഞു? ആനി ശാസനയോടെ അവരെ നോക്കി. എന്ത് പറഞ്ഞു? അവർ പറഞ്ഞതിന്റെ മറുപടി അല്ലേ കൊച്ചേ ഞാൻ പറഞ്ഞുള്ളൂ. നീ നിന്റെ കാര്യം നോക്ക്. ബന്ധവും സ്വന്തമൊക്കെ വെറും പ്രഹസനങ്ങളാന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാലാണ് കടന്നുപോയത്. എനിക്കിപ്പം നന്നായിട്ടറിയാം ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്ന്. നീ വാ, ഇവിടെ ഒറ്റയ്ക്ക് നിർത്തിയാൽ ശരിയാവില്ല. ഇപ്പൊ വീണ്ടും വരും അടുത്ത തത്വം കൊണ്ട്. ത്രേസ്യ മോളമ്മ പോയ വഴിയിലേക്ക് നോക്കി പിറുപിറുത്തുകൊണ്ട് ചായയും എടുത്ത് പുറത്തേക്ക് നടന്നു. അയാളുടെ പുഞ്ചിരിയോടെ കൈ നീട്ടി കപ്പ് വാങ്ങുമ്പോൾ ഡേവി നിറഞ്ഞ കണ്ണുകളോടെയാണ് അത് കണ്ടിരുന്നത്. അച്ചായോ! കാർ വന്ന് പോർച്ചിൽ നിന്നും ആൽബി കൈയുയർത്തിക്കൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി. കാറിൽ നിന്നിറങ്ങി ആന്റണിക്ക് ആദ്യം ആൽബിയെ മനസ്സിലായില്ല. അച്ചായൻ എന്നെ മനസ്സിലായില്ലേ? ആ തേലക്കാട്ടിൽ മാത്യുവിന്റെ മകനെന്ന് പറഞ്ഞാ ചിലപ്പോ അറിയായിരിക്കും. ആന്റണിയുടെ കണ്ണുകൾ വിടർന്നു. ആ, ഇപ്പൊ ആളെ മനസ്സിലായി. അപ്പനെവിടെ ആൽബി? കുറെ കാലം അയാളെ കണ്ടിട്ട്. ഒരാറു മാസത്തിന് മുമ്പ് എസ്റ്റേറ്റിൽ വന്നപ്പോ കണ്ടതാ. ആന്റണി ആൽബിക്ക് കൈ കൊടുത്തുകൊണ്ട് അകത്തേക്ക് കയറി. ആന്റണി കയറി വാടോ, ദാ വരുന്നതിന് മുമ്പ് ഞങ്ങളെത്തി. തന്നെ കാത്തിക്കാ ചില തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടി വന്നു. വിരോധമൊന്നും തോന്നരുത്. മാത്യു മുൻകൂർ ജാമ്യം എടുത്തു. തീരുമാനം നടപ്പിലാക്കും മുമ്പ് എന്റെ അഭിപ്രായം ചോദിക്കുന്ന എനിക്കറിയാലോ. അപ്പൊ പിന്നെ വിരോധം ചെയ്തൂല. പറഞ്ഞുകൊണ്ട് ആന്റണി മാത്യുവിനെ പുണർന്നു. ഒരു കല്യാണക്കാര്യം സംസാരിച്ച് ഉറപ്പിക്കാൻ വന്നാ കർത്താവിന്റെ കൃപ കൊണ്ട് വിചാരിച്ചതിലും ഭംഗിയായി അതങ്ങ് സാധിക്കുകയും ചെയ്തു. മാത്യു പറഞ്ഞു കേട്ട് ആന്റണിയുടെ നോട്ടം നാൻസിയിലേക്ക് എത്തി. കണ്ണുകൾ കൊണ്ട് കഥകൾ കൈമാറുന്ന നാൻസിയെയും ആൽബിയെയും കണ്ട് അവന്റെ കണ്ണുകൾ കുറുകി. തന്റെ പാതക്ക് കുറുകെ അപ്രതീക്ഷിതമായ ഒരു അതിഥി എത്തപ്പെട്ടതിന്റെ വൈമനസ്യമേതും പുറത്തു കാണിക്കാതെ ആന്റണി ആൽബിയെ പുണർന്നു. അത് കണ്ട് നാൻസിയുടെ ചുണ്ടിൽ വിരിഞ്ഞ നാണം കലർന്ന ചിരി കണ്ട് ആന്റണി അവളെ നോക്കി പുഞ്ചിരിച്ചു. ഉള്ളിൽ സുരമാന്തുന്ന വന്യമൃഗത്തെ തളക്കാൻ വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ടുള്ള പുഞ്ചിരി. ജെസ്സി കൊച്ചേ! മുറ്റം നിറയെ ചെടികളും പൂക്കളുമുള്ള ആ കൊച്ചു വീടിന്റെ ചുറ്റും നോക്കിക്കൊണ്ട് കൗതുകത്തോടെ ആനി നിന്നു. അകത്തുനിന്നൊരു പെൺ ശബ്ദമുയർന്നതിനൊപ്പം വാതിലിന്റെ കുറ്റിയെടുക്കുന്ന ശബ്ദവും കേട്ടു. നിറമങ്ങിയൊരു ചുരിദാർ ധരിച്ചുകൊണ്ട് ഒരുവൾ മുറ്റത്ത് നിൽക്കുന്നവരെ കൗതുകത്തോടെ നോക്കി. ഡേവിയെയും ആൻഡോയെയും നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും അമ്മച്ചിയുടെയും ആനിയുടെയും മുഖത്തേക്ക് നോട്ടം പാഞ്ഞപ്പോൾ പുഞ്ചിരിയിൽ അമ്പരപ്പ് കലർന്നു. എന്നതാ കൊച്ചേ, വഴിന്ന് മാറിക്കേ, ആദ്യം കയറണ്ടേ? അയാളുടെ കുറുമ്പോടെ അവളെ നോക്കി. കേറി വായോ. ഒരു നിമിഷം അമ്പരപ്പ് കൊണ്ട് കൈവിട്ടുപോയ മനസ്സാന്നിധ്യം വീണ്ടെടുത്തുകൊണ്ട് അവളെല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചു. ഒരു ചെറിയ ഹാളാണ്. രണ്ട് കസേരയും ഒരു ചെറിയ മേശയുമുണ്ട്. ഭിത്തിയിൽ തീർത്ത ഷെൽഫിൽ പുസ്തകങ്ങൾ അടുക്കി വെച്ചിരിക്കുന്നു. അകത്തുനിന്ന് രണ്ട് കസേരകൾ കൂടി പുറത്തേക്ക് എടുത്തുകൊണ്ടുവന്നവൾ കസേരയിലെ പൊടി തട്ടിമാറ്റി. അമ്മച്ചി ഇരിക്ക്, ഇവിടെ അങ്ങനെ വരാൻ വിരുന്നുകാരാരില്ലാത്തതുകൊണ്ട് രണ്ട് കസേര മാത്രമേ പുറത്തിടാറുള്ളൂ.
ത്രേസ്യയുടെ കണ്ണുകൾ അവളിൽ തന്നെ അലഞ്ഞു. വർഷം കുറച്ചായി അവൾ ഈ വീട്ടിൽ താമസമാക്കിയിട്ട്. ഭർത്താവും മകനുമാണ് തനിച്ചായി പോയ പെണ്ണിനും കുഞ്ഞിനും കാവലെന്നറിയാം. എങ്കിലും ആർക്കൽ കുടുംബക്കാരുടെ അന്തസ്സ് നിലനിർത്താൻ ഒരിക്കൽ പോലും ഈ പടി കടന്ന് വന്നിട്ടില്ല താൻ. അവർ ആത്മനിന്ദയോട് ഓർത്തു. ഒടുവിൽ മകൻ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ടപ്പോൾ ആൾക്കൂട്ടത്തിൽ ഒറ്റക്കായി താനും. അന്നു മുതലൊരു മോഹമാണ് തന്നേക്കാളേറെ ദുരിതക്കയങ്ങൾ അതിജീവിച്ച് ഇവളെ കാണണമെന്ന്, ഒരിക്കലെങ്കിലും തൻ്റെ മകൻ ചെയ്ത തെറ്റിന് മാപ്പ് അപേക്ഷിക്കണമെന്ന്. കൊച്ചേ, നിറഞ്ഞ കണ്ണുകളോടെ ത്രേസ്യ വിളിച്ചപ്പോൾ അവൾ അർക്കുമ്പിൽ മുട്ടുകുത്തി. ഇരുനിറമെന്ന് പൂർണ്ണമായും പറയാനാവാത്ത തെളിച്ചമുള്ള വട്ടമുഖത്ത് നിറഞ്ഞു നിന്ന പുഞ്ചിരിക്ക് പകരം ഒരു പുഞ്ചിരി സമ്മാനിക്കാൻ കഴിയാതെ ത്രേസ്യ നിൽക്കെ അവൾ അവരുടെ കൈ പിടിച്ചു. എനിക്കറിയാം അമ്മച്ചി ഇപ്പം എന്നാത്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന്. പക്ഷേ വേണ്ട, അമ്മച്ചിയുടെ നാവിൽ നിന്ന് മാപ്പ് കേൾക്കാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. മാത്രമല്ല, റോബിൻ ചെയ്തതിന് തുല്യമായിട്ടുള്ള തെറ്റ് ഞാനും ചെയ്തുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്കിടയിലേക്ക് പുതിയൊരു അതിഥി കടന്നു വന്ന്. എന്തിൻ്റെ പേരിലാണെങ്കിലും വിവാഹത്തിന് മുമ്പ് ശരീരം പങ്കുവെച്ച പാപം തന്നെയാണ്. ആ പാപത്തിൻ്റെ ഫലമാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നതെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ഒരു പരിധിക്കപ്പുറം വളർന്ന മക്കളുടെ തെറ്റും കുറ്റവും മാതാപിതാക്കളുടെ പോരായ്മയല്ല. ഞങ്ങളുടെ തെറ്റിന് മാതാവിനെ പോലെ വിശുദ്ധയായി ജീവിച്ച അമ്മച്ചിയുടെ കണ്ണുനീരും പശ്ചാത്താപവും കൂട്ട് വേണ്ട. തിരിച്ചറിയ ആത്മാഭിമാനമുള്ളവരുടെ വാക്കുകൾക്ക് മുമ്പിൽ ത്രേസ്യ ഒരു നിമിഷം മൗനമായി. ആനി അവളെ നോക്കി. ഉറക്ക? അവൾ പുഞ്ചിരിച്ചു. വിവാഹത്തിന് വരണമെന്ന് ആൻഡോച്ചി ഒരുപാട് വാശി പിടിച്ചതാണ്. പക്ഷെ ഞാൻ സഹോദരങ്ങളെ പോലെ കാണുന്ന രണ്ടുപേരും പക്ഷേ ഞാൻ സഹോദരങ്ങളെ പോലെ കാണുന്ന രണ്ടുപേരും എൻ്റെ കൂടെ ഭർത്താക്കന്മാരായി ജീവിക്കുന്നവരാണെന്ന് മുദ്രകുത്തുന്ന ദുഷിച്ച ഒരു സമൂഹത്തിലാണ് ഞങ്ങളുടെ ജീവിതം. പുതുപ്പെണ്ണ് എങ്ങനെയുള്ളവളായിരിക്കും അറിയില്ലല്ലോ. എൻ്റെ പേര് ചൊല്ലി നാളെ ഒരു തർക്കം നിങ്ങൾ തമ്മിൽ ഉണ്ടാവരുതെന്ന് കരുതിയാ വരാണ്ടിരുന്ന്. മറ്റുള്ളവരിൽ നേരെ മുറിവേൽപ്പിക്കുന്ന കാര്യങ്ങൾ പോലും നിസ്സാരമായി പറഞ്ഞു പറഞ്ഞു ഒടുക്കുന്നവളെ കണ്ട് ആനി അത്ഭുതപ്പെട്ടു. വെട്ടാൻ കുറച്ച് റബ്ബറുണ്ടേ, മഞ്ഞളും ഏലവും ഇഞ്ചിയെല്ലാം അല്പാൽപ്പുണ്ട്. പിന്നെ ഒരു പശുവുണ്ട്, മൂന്നാടുമുണ്ട്. ഇവർക്കെല്ലാം പരിപാലിക്കാൻ ഞാനൊരാൾ മാത്രമാണുള്ളത്. അപ്പോൾ പല കാര്യങ്ങൾക്കും നേരത്തിനും കാലത്തിനും വരാൻ പറ്റില്ല. പിന്നെ കുറച്ച് കുഞ്ഞുങ്ങൾക്ക് നാലക്ഷം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞൊന്നിനും ഇറങ്ങാൻ പറ്റില്ല. ജെസ്സി ആനിയുടെ കൈ പിടിച്ചു. ഒന്നും തോന്നരുത്, ഞാൻ വിവാഹത്തിന് വരാതിരുന്നപ്പോൾ എല്ലാവരും പറഞ്ഞ് ആൻഡു വിവാഹം കഴിക്കുന്ന കാണാനുള്ള ശക്തി ഇല്ലാത്തതുകൊണ്ടാണ് അവിടേക്ക് ഞാൻ വരാതിരുന്നെന്നാ. നാട്ടുകാരുടെ നൂതന കണ്ടുപിടുത്തങ്ങൾ ഒരു പുഞ്ചിരിയോടെ ചിലപ്പോഴൊക്കെ ഞാനും പ്രോത്സാഹിപ്പിക്കാറുണ്ട്. നമുക്ക് പ്രത്യേകിച്ച് ചിലവുള്ള കാര്യമൊന്നുമല്ലല്ലോ. ജെസ്സി നിസ്സാരമായി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. എല്ലാവർക്കും ചായ എടുക്കട്ടെ? അതും പറഞ്ഞുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് നടന്നപ്പോൾ പിന്നാലെ ചെന്നു ത്രേസിയും ആനിയും. അടുക്കളയിൽ വലിയ സൗകര്യമൊന്നുമില്ല കേട്ടോ. കൃത്യമായി എല്ലാ സാധനങ്ങളും വൃത്തിയായി അടുക്കി ക്രമീകരിച്ചിരിക്കുന്ന അടുക്കളയിൽ ഏലക്കയുടെ നനുത്ത ഗന്ധം നിറഞ്ഞു നിന്നു. എൻ്റെ കൊച്ചേ, ഈ വൃത്തിയും വെടിപ്പും തന്നെ ഏറ്റവും പ്രധാനം. അല്ലാതെ വലിപ്പത്തിൽ എന്ത് കാര്യം? ഒരു പൊടി പോലുമില്ലാതെ മിനുങ്ങുന്ന തറയിലേക്ക് നോക്കിക്കൊണ്ട് ത്രേസ്യ പറഞ്ഞു. അമ്മച്ചിക്ക് വയ്യാതായപ്പോൾ ഒന്ന് കാണാൻ വരാൻ ആഗ്രഹം തോന്നിയതാ. പക്ഷേ ഓർക്കാൻ ഇഷ്ടമില്ലാത്ത പല മുഖങ്ങൾ എന്നെ കാത്തിരിപ്പുണ്ടെന്ന് ആലോചിച്ചപ്പോൾ പിന്നെ വരാൻ തോന്നിയില്ല.
ജെസ്സി കത്തുന്ന ഗ്യാസ് അടുപ്പിലേക്ക് പാലും വെള്ളവും കലർത്തി ഒഴിച്ച പാത്രം വെച്ചുകൊണ്ട് പറഞ്ഞു. അത് നന്നായി കൊച്ചേ, അല്ലെങ്കിൽ നിന്നോട് എനിക്ക് പരാതിയില്ല ഒരു കാര്യത്തിലും. ത്രേസ്യ പറഞ്ഞു കേട്ട് ജെസ്സി പുഞ്ചിരിച്ചു. അകത്തുനിന്ന് എന്തൊക്കെയോ തട്ടിമറിക്കുന്ന ശബ്ദം കേട്ടപ്പോൾ ജെസ്സി മുറിയിലേക്ക് നോക്കി. അവനുണർന്ന് എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങിയ ആനിയെ തടഞ്ഞു ജെസ്സി. വേണ്ട ആനി, അവനിങ്ങോട്ട് വന്നോളൂ, ചിലപ്പോൾ പരിചയമില്ലാത്തവരെ കാണുമ്പോൾ പരിഭ്രമിക്കും. ചിരിയോടെ പറഞ്ഞുകൊണ്ട് ജെസ്സി ആനിയെ നോക്കി. ചെറുപ്പം മുതൽ എൻ്റെ സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് അവൻ്റെ ദിനചര്യകൾ. ഇരിക്കാൻ പ്രായമായപ്പോൾ മുതൽ പറമ്പിൽ പോകുമ്പോൾ ഞാൻ കൂടെ കൂട്ടും, ഒരു വഴക്കുമില്ല. ഇപ്പൊ കുറച്ചുകൂടി മുതിർന്നപ്പോൾ ചെറിയ ചെറിയ സഹായങ്ങളും ചെയ്യും. ഒരു നാലു വയസ്സുകാരനെ കുറിച്ച് അഭിമാനം കൊള്ളുന്ന അവളിൽ അമ്മയെ ത്രേസ്യ പൂർണ്ണമായും അംഗീകരിച്ചു, ഉള്ളുകൊണ്ട് ബഹുമാനിച്ചു. ഓമനത്വം നിറഞ്ഞ കുഞ്ഞു വട്ടമുഖത്ത് അമ്പരപ്പ് നിറച്ചുകൊണ്ട് അവൻ അമ്മക്കരികിലെത്തി. കണ്ണു നിറഞ്ഞ തന്റെ കാഴ്ച അവ്യക്തമാവുന്ന ത്രേസ്യ അറിഞ്ഞു. തന്നെ നോക്കുന്ന കുഞ്ഞിക്കണ്ണുകളിൽ അമ്പരപ്പ് മായുന്നതും അതിൽ കൗതുകം നിറയുന്നതും ചുണ്ടിൽ നാണം കലർന്നൊരു പുഞ്ചിരി വിരിയുന്നതും കാണവേ അവനെ വാരിപ്പുണരാൻ ത്രേസ്യ കൈനീട്ടി. നാണത്തോടെ അമ്മയുടെ തുണിത്തുമ്പിൽ ഒളിച്ചവന്റെ കാട്ടിക്കൂട്ടലുകൾ കണ്ടപ്പോൾ കുഞ്ഞു റോബിന് ഓർമ്മ വന്നു ത്രേസ്യക്ക്. ജിനു, ആരാ ഇതെന്ന് കുഞ്ഞിനെ അറിയോ? ജെസ്സി അവന്റെ കവളിൽ കൈ ചേർത്തു. വല്യ മാമ. അവന്റെ കൊഞ്ചിയുള്ള പറച്ചിലിൽ തന്റെ നെഞ്ചിൽ നിന്നും വാത്സല്യത്തിന്റെ ഉറവ പൊട്ടി അത് കണ്ണീരായി ഒഴുകിപ്പടരവേ ജെസ്സിയുടെ കണ്ണു നിറഞ്ഞു. പെട്ടെന്നാണ് അവൻ മുന്നോട്ട് കുതിച്ചത്. ബേബി പൗഡറിന്റെ മണം മൂക്കിലടിച്ചു കയറിയപ്പോൾ അവന്റെ കുഞ്ഞിക്കവളിൽ മൂക്കുരസി. അപ്പായി ഇക്കിളിയാവുന്നു. അവൻ കൊഞ്ചി. ഡേവി അത് കേട്ട് പൊട്ടിച്ചിരിച്ചു. ജീനു, ഇതാരാ മോനെ? ഡേവിഡ് ത്രേസ്യയെ നോക്കി വിരൽ ചൂണ്ടി. വല്യ മാമ. അവൻ നാണത്തോടെ പറഞ്ഞു. അപ്പൊ ഇതോ? ആനിയെ തൊട്ടുകൊണ്ട് അവൻ ചോദിക്കവേ അവനൊന്ന് പകച്ചു. ജീനപ്പ, അതറിയില്ലേ? ആൻഡോയും മുന്നോട്ട് വന്നോടെ അവന് കൂടുതൽ പരിഭ്രമമായി. അറിയില്ല. അവന്റെ കുഞ്ഞിക്കണ്ണുകളിൽ ചോദ്യഭാവം നിറഞ്ഞു. ആനീന്നാ ആന്റിയുടെ പേര്. ആന്റപ്പൻ പറഞ്ഞപ്പോൾ കുഞ്ഞൊന്ന് സംശയത്തോടെ അവളെ നോക്കി, ആണോ എന്ന ഭാവത്തിൽ. ആണ്. ആനി ചിരിയോടെ അവന്റെ കവിളിൽ തൊട്ടു. എന്നെയും ഡേവി ഇവന്റെ അപ്പായിന്നാ വിളിക്കുന്നത്. ആരെങ്കിലും അപ്പനാരാണെന്ന് ചോദിച്ചാലും ഇവൻ ഞങ്ങളുടെ രണ്ടാളുടെയും പേര് പറയും. ആൻഡോ ചിരിച്ചുകൊണ്ട് അവന്റെ കയ്യിൽ ഉമ്മ വെച്ചു. ജിനുവിനി മമ്മി രണ്ടുപേരാട്ടോ. ആനി മമ്മി ഇഷ്ടമായോ? ആനി അവന്റെ കയ്യിൽ പിടിച്ചു. അവൻ മൂളിക്കൊണ്ട് ജെസ്സിയെ നോക്കി. ജെസ്സി പുഞ്ചിരിച്ചപ്പോൾ അവനും ചിരിച്ചു. പിന്നെ അപ്പായി ഒരു സെന്റ് നഴ്സറി വരാവോ? ഡേവിഡ് അവനെ കൗതുകത്തോടെ നോക്കി. ജെസ്സിയുടെ മുഖം വല്ലാതെയായി. ജീനു! ശാസനയുടെ സ്വരത്തിൽ ജെസ്സി വിളിച്ചപ്പോൾ അവൻ നിശബ്ദനായി. ഒട്ടും ദേഷ്യപ്പെട്ടില്ല. മുഖത്തെ പുഞ്ചിരി പോലും മാറ്റിയിട്ടില്ല. എന്നിട്ട് അവളുടെ സ്വരത്തിലെ ചെറിയ മാറ്റം പോലും ഉൾക്കൊണ്ട കുഞ്ഞിനെ ത്രേസ്യ അമ്പരപ്പോടെ നോക്കി. ജെസ്സി, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞെന്തെങ്കിലും പറയുമ്പോൾ അവനെ വിലക്കരുതെന്ന്. തുറന്ന് സംസാരിച്ചാൽ മാത്രമേ അവൻ്റെ ഉള്ളിലെ തെറ്റും ശരിയും നമുക്ക് തിരിച്ചറിഞ്ഞ് തിരുത്തി കൊടുക്കാൻ പറ്റുള്ളൂ. ഡേവിഡിന്റെ സ്വരം കെടുത്തു. അപ്പായി, മമ്മിയെ വഴക്കു പറയല്ലേ? അവന്റെ കുഞ്ഞിക്കണ്ണുകളിൽ നിറഞ്ഞ ഭയം ഡേവിഡിന്റെ ഉള്ളുലച്ചു. അയ്യേ, നമുക്ക് മമ്മിയെ വഴക്ക് പറയാൻ പറ്റില്ല, മമ്മി വലിയ കുട്ടിയല്ലേ. അപ്പായി മമ്മിയുടെ ഒരു കാര്യം പറഞ്ഞാ ദേഷ്യപ്പെട്ടല്ല. ജീനുട്ടാ, മോൻ പറ, എന്ത് കാര്യം മോൻ പറയാൻ തുടങ്ങി? എന്തിനാ അപ്പായി നഴ്സറി വരുന്നത്? ഡേവിഡിന്റെ വാത്സല്യത്തോടെയുള്ള ചോദ്യം കേട്ട് ജീനു പതിയെ പറഞ്ഞു. അപ്പായിനെ എൻ്റെ ഫ്രണ്ട്സിനെ കാണാൻ വേണ്ടിട്ടോ.
അവൻ തന്റെ ആവശ്യം വ്യക്തമാക്കി. ഇതൊക്കെ നിസ്സാരമായിട്ടുള്ള കാര്യമില്ലേ, വേണമെങ്കിൽ എന്നും അപ്പായി കുഞ്ഞിനെ നഴ്സറി കൊണ്ടുവിടും. ഡേവി പുഞ്ചിരിച്ചു. അപ്പായിക്ക് വരാൻ പറ്റാത്തപ്പോഴേ ജീനൂട്ട് ഒറ്റ വിളി ഉറക്കെ വിളിക്കണം, ആൻ്റെ അപ്പായീന്ന്. അപ്പോഴേക്കും ഞാനും പറന്നെത്തും. ആൻഡോ കൈപ്പത്തി കൊണ്ട് വായുവിലൂടെ വിമാനം പറക്കുന്ന പോലെയുള്ള ആംഗ്യം കാണിച്ചു. അപ്പായി വരും മോനെ, ഒപ്പം ഞാനും കൂടി വന്നോട്ടെ. ത്രേസ്യ പറഞ്ഞിട്ട് ജീനുവിന്റെ മുഖം തെളിഞ്ഞു. ഉം വന്നോ വല്യ മാമേ, പക്ഷെ എന്റെ ഫ്രണ്ട്സിനെ അറിയില്ല, പക്ഷെ ഞാൻ പറഞ്ഞു കൊടുക്കാം. അവന് നിഷ്കളങ്കമായ നിലപാടിൽ എല്ലാവരും പൊട്ടിച്ചിരിച്ചു. എന്നാ പിന്നെ നാളെ തന്നെ പോയേക്കാം അല്ലേ ഡേവി? അമ്മച്ചി പറഞ്ഞിട്ട് ഡേവി തലകുലുക്കി. ഇതിപ്പോ കുറച്ച് മാസങ്ങളോടുള്ള പിടിവാശിയാ, ഫ്രണ്ട്സൊക്കെ അപ്പനായിട്ട് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് വഴക്കായിരുന്നു. ജെസ്സി വലായ്മയോടെ പറഞ്ഞു. എന്തോ ഒരു നോവ് തന്റെ നെഞ്ചിൽ പടരുന്നത് ത്രേസ്യ അറിഞ്ഞു. അതിനെന്താ, നാളെ മുതൽ അപ്പായി കുഞ്ഞിനെ സ്കൂളിൽ കൊണ്ടുപോവാം കേട്ടോ, ഡേവി പറഞ്ഞു. ജീന അവന്റെ കഴുത്തിൽ പിടിമുറുക്കി കവിളിൽ അമർത്തി ചുംബിച്ചു. അപ്പായി വാ, ഒരു കാര്യം പറയാം. അവൻ രഹസ്യമായി കാതിൽ പറഞ്ഞുകൊണ്ട് താഴേക്ക് ഊർന്നിറങ്ങി. ജീനുവിന് പിന്നാലെ ഡേവി അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് നടന്നപ്പോൾ ഒപ്പം കൂടി ആൻഡോയും രണ്ടാളെയും മുറിയിൽ കയറ്റി കതകടച്ചു അവൻ. അപ്പായി കഥകിന്റെ കുറ്റിയിലേക്ക് ചൂണ്ടി അവൻ പറഞ്ഞപ്പോൾ ആൻഡോ അവന്റെ സമാധാനത്തിനായി കുറ്റിയിട്ടു. ജീനൂട്ട് സ്കൂളിൽ പോയി പോയി അവിടെ ഒരു അങ്കില് വന്നു. അപ്പായിമാരെൻ്റെ പപ്പയല്ലെന്ന് പറഞ്ഞു, എനിക്ക് പപ്പയില്ലെന്നും പറഞ്ഞു. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എന്നെ കളിയാക്കി. ഞാൻ മമ്മിയോട് പറഞ്ഞപ്പോൾ മമ്മി കരഞ്ഞു. അപ്പായി ഇത് മമ്മിയോട് പറയല്ലേ, മമ്മി കരയും. പറയുമോ? മറുപടി പറയാൻ നിറഞ്ഞ കണ്ണുകളോട് അവനെ കെട്ടിപ്പിടിക്കുമ്പോൾ ആൻഡോയും കണ്ണുകൾ അമർത്തി തുടച്ചു. ഏത് ഗംഗയിൽ ഒഴുക്കിയാ തീരും ഈ പാവം കുഞ്ഞിന്റെ കണ്ണുനീരിന്റെ ശാപം. ഡേവി പിറിവിറുത്തുകൊണ്ട് ജീനുവിനെ നെഞ്ചോട് ചേർക്കുമ്പോൾ റോബിനെ കൊല്ലാനുള്ള കലിയുണ്ടായിരുന്ന ആൻഡോക്കും. ഡാ ഡേവിയേ, ഇത്രയും വലിയ തത്വം ഈ കുഞ്ഞിനു മുമ്പിൽ പറഞ്ഞു കൊടുത്തവൻ ആരാണെന്ന് കൂടി നമുക്കൊന്ന് അറിയണം, ആൻഡോ അരിശത്തോടെ പറഞ്ഞു. ആലക്കിലേതെങ്കിലും നാറികളായിരിക്കും, ഡേവി കലിയോടെ പറഞ്ഞു. യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ജീനുവിന്റെ മുഖം വാടിയിരുന്നു. എല്ലാവരും അവനെ ചേർത്ത് പിടിച്ച് ഉമ്മ വെച്ചു. ജീനുടാ, രാവിലെ ഒരുങ്ങിക്കണം, അപ്പായി വരും, മോനെ കൊണ്ടുപോവാ കേട്ടോ. അവൻ തലകുലുക്കി. കാറ് കണ്ണിൽ നിന്നും മറയും വരെ മുറ്റത്ത് തന്നെ നിന്ന മകനെ നോക്കി ജെസ്സി കണ്ണു തുടച്ചു. താൻ ചെയ്ത വലിയ പിഴയുടെ പാപഭാരം തന്നെക്കാളേറെ ചുമക്കേണ്ടി വരുന്നവനാണ്. ആ ഓർമ്മയിൽ ജെസ്സിയുടെ ഹൃദയം പിടഞ്ഞു. ഒരു നിമിഷം അവൾ റോബിനെ ഓർത്തു. ഓർമ്മയിൽ പോലും സ്നേഹം തോന്നുന്നില്ല. അസഹ്യമായ അസ്വസ്ഥതയോടെ അവൾ തലകുടഞ്ഞു. തന്റെ മുഖത്തെ ഭാവം തലയാട്ടിലും കണ്ട് ഭയം നിൽക്കുന്ന കുഞ്ഞിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾ പുഞ്ചിരിച്ചു. മമ്മി ജീനുവിൻ്റെ ഒപ്പം ഇല്ലെങ്കിൽ ജീനു എന്ത് ചെയ്യും? അവനൊരു നിമിഷം ആലോചിച്ചു. പിന്നെ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. മമ്മിയല്ലേ പറഞ്ഞിട്ടുള്ളത് മമ്മി ദൂരെ പോകുമ്പോൾ എന്നെ അപ്പായി കൊണ്ടുപോകുന്നു. ഞാൻ മമ്മി വരും വരെ അപ്പായിയുടെ കൂടെ നിൽക്കും. അപ്പായി പോയപ്പോഴും പറഞ്ഞല്ലോ ജീനുട്ടൻ വിളിച്ചാൽ മതി, അപ്പായി ഓടി വരാന്ന്. ജെസ്സി അത്ഭുതത്തോടെ മകനെ നോക്കി. ഡേവിഡ് നൽകിയ സ്നേഹം ജീനുവിന്റെ പ്രതീക്ഷയാണ്. അപ്പനോളം സ്നേഹിച്ചുകൊണ്ട് കരുതലും കാവലുമായി നിൽക്കുന്നവൻ. കുഞ്ഞു മനസ്സിൽ വിശ്വാസത്തിന്റെ വേരുകൾ എത്രമാത്രം ആഴത്തിലാണ് പതിപ്പിച്ചിരിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ അവൾക്ക് ആശ്ചര്യം തോന്നി. കൊല്ലാൻ പറഞ്ഞ അപ്പനും കാവൽ നിൽക്കുന്ന അപ്പായിയും ഒരേ ചോരയാണെന്നറിയുമ്പോൾ എന്തായിരിക്കും ജീനുവിന്റെ പ്രതികരണം?
ഓർത്താൽ ഭ്രാന്ത് പിടിക്കുന്ന ചിന്തകളെ മാറ്റി നിർത്തി അവൾ ജീനുവിനെ ചേർത്ത് പിടിച്ച് മനസ്സിനെ ശാന്തമാക്കാൻ ശ്രമിച്ചു. വാതിൽപ്പടിയിൽ ഭിത്തിയിലേക്ക് ചാരിയിരിക്കുന്ന അമ്മച്ചിയെ കണ്ട് ഡേവി അവിടേക്ക് ചെന്നു. എന്താണ് എൻ്റെ ത്രേസിക്കുട്ടി, വാതിൽപ്പടിയിൽ ഭർത്താവിനെയും കാത്തിരിക്കുവാണോ? ചോദ്യത്തിനൊപ്പം അവൻ തറയിലേക്കിരുന്നു. പിന്നെ ത്രേസിയുടെ മടിയിലേക്ക് തലചായ്ച്ചു. അമ്മച്ചിക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണേ. അവൻ മുൻകൂർ ജാമ്യം എടുത്തു. ഒന്നുമില്ല ഡേവി, ശരീരത്തിനും മനസ്സിനും പൂർണ്ണ ആരോഗ്യമായിപ്പോ, ത്രേസ്യ തലകുലുക്കിക്കൊണ്ട് പറഞ്ഞു. ഉം. ഡേവി ഒന്ന് മൂളി. അമ്മച്ചി ഒരു കാര്യം ചോദിച്ചോട്ടെ ഡേവി? ഡേവിഡ് ത്രേസ്യയെ നോക്കി തലയുയർത്തി നോക്കി. ഒന്നല്ല, ഒരു നൂറ് കാര്യം ചോദിച്ചാട്ടെ, അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ വാത്സല്യത്തോടെ അവൻ്റെ മുടികൾക്കിടയിലൂടെ വിരലോടിച്ചുകൊണ്ട് അവർ പറഞ്ഞു. ജീനു അവൻ്റെ ഓർമ്മകളും മായുന്നില്ല. എങ്ങനെ തോന്നി റോബിക്ക് അവനെ ഉപേക്ഷിച്ച് കളയാൻ? നീ കണ്ടില്ലേ അവൻ്റെ കളിയും ചിരിയും, അവൻ കാട്ടുന്ന ചില ഭാവങ്ങൾ പോലും റോബിൻ കുട്ടിക്കാലത്ത് ചെയ്തിരുന്ന പോലെ തന്നെ. ത്രേസ്യയുടെ സ്വരമിടറി. കൊല്ലാൻ പറഞ്ഞ അമ്മച്ചി, അവനെ വയറ്റിൽ വെച്ച് തന്നെ ഇല്ലാതാക്കാൻ പറഞ്ഞ റോബി. ഹോസ്പിറ്റലിൽ പോകാൻ പൈസ ഇല്ലാതെ വീട്ടുകാർ ഉപേക്ഷിച്ച നിലയിൽ അപ്പനെ എന്നെ അന്വേഷിച്ചു വന്ന് ജെസ്സി. കാശും അധികാരമൊന്നും വേണ്ട, കൊച്ചിന് അപ്പനും വേണ്ട, ആലക്കൽ കുടുംബത്തിലെ സ്ഥാനവും വേണ്ട, ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ സഹായിക്കണമെന്ന് പറയാം. വന്നു വഴി ചോദിച്ചു തന്നെ ആൻഡോയോടാ അവനവളെ എൻ്റെ അടുത്തെത്തിച്ചു. വീർത്തുടങ്ങിയ വയറു താങ്ങിയൊരു പെണ്ണിനെ അന്വേഷിച്ചു വന്ന് ചന്തയിൽ അന്നത്തെ ചർച്ചാ വിഷയമായി. എന്നാൽ കഥകളെല്ലാം പറഞ്ഞു. പ്രസവം വരെ അഭയന്തരൻ എന്ന അഭ്യർത്ഥിച്ചവളുടെ കണ്ണീരിന് പരിഹാരം ഉണ്ടാക്കണമെന്ന് അപ്പനെന്നോട് പറഞ്ഞു. ഞാൻ അവൾക്ക് ഹോസ്പിറ്റലിൻ്റെ അരികിൽ തന്നെ ഒരു വീട് വാടക എടുത്തു കൊടുത്തു. ഒപ്പം ഒരു ജോലിക്കാരിയെ നിർത്തി. ഭർത്താവില്ലാതെ ഗർഭിണിയാണെന്ന് ആരോ ചുറ്റുമുള്ളവരോട് പറഞ്ഞു. അതോടെ ചില പകലമാരിമാർ അവളെ തിരക്കി ഇറങ്ങി. ഹോസ്പിറ്റലിൽ പോകുമ്പോൾ വഴിയരികിൽ അസഹനീയമായ വാക്കുകളും പഴികളും കേട്ടു. ജോലിക്ക് വന്ന സ്ത്രീ വീണ് കൈയടിഞ്ഞെന്ന് ഏജൻസിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ അവളെ അന്വേഷിച്ചു പോയി ഞാൻ ആകെ പരിഭ്രമിച്ചു പോയി. കുളിയും നനയൊന്നുമില്ലാതെ ഒരു ഭ്രാന്തി പോലെയായിരുന്നു അവള്. എന്നിട്ട് എന്നിട്ട് തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.